നമ്മൾ നിത്യവും കേൾക്കുന്ന വാക്കുകളാണ് artificial intelligence അഥവാ AI എന്നുള്ളത്. ഈ AIക്ക് തന്നെ പല വിഭാഗങ്ങളുണ്ട്. ഈ അടുത്ത ചില ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും Agentic AI, അതുപോലെ തന്നെ AI agent എന്നുള്ള വാക്കുകളൊക്കെ. ഇത്തരത്തിലുള്ള AIയുടെ പ്രധാനപ്പെട്ട മൂന്ന് വിഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തത് Generative AI, അതുപോലെ തന്നെ AI agent, agentic AI. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ സിമ്പിളായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തത് generative AI. Generative AI എന്ന് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പുതിയൊരു സാധനം നിർമ്മിക്കാൻ സാധിക്കുന്ന AI ടൂളാണ് Generative AI എന്നുള്ളത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ChatGPT, Gemini ഒക്കെ പോലെ തന്നെ നമ്മളൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം പുതിയതായിട്ട് നിർമ്മിച്ചു തരും. ഒരു ലെറ്റർ എഴുതാൻ പറഞ്ഞാൽ ലെറ്റർ നിർമ്മിച്ചു തരും. അതൊക്കെ ഒരു കഥ എഴുതാൻ വേണ്ടി പറഞ്ഞാൽ ഒരു കഥ എഴുതി തരും. ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ ഇമേജ് ജനറേറ്റ് ചെയ്ത് തരും. ഇത്തരത്തിലൊരു പുതിയ സാധനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന AI ടൂളുകളാണ് Generative AI എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു ഉദാഹരണത്തിലൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ലാപ്പ് വാങ്ങാൻ വേണ്ടി വിചാരിച്ചു. നിങ്ങളൊരു ഡിഗ്രിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്ക് കോളേജ് ആവശ്യത്തിന് വേണ്ടി ഒരു എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് സങ്കല്പിക്കാം. അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലാപ്പ് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് ഒരു 50,000 ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു Geminiനോട് അല്ലെങ്കിൽ ഒരു ChatGPTനോട് പോയിട്ട് നിങ്ങൾക്ക് ഇന്ന ബഡ്ജറ്റിലുള്ള ഇന്ന യൂസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ലാപ്പ് വേണമെന്ന് പറഞ്ഞാൽ ChatGPT ആ റേഞ്ചിൽ വരുന്ന പല ലാപ്പുകൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു റിപ്പോർട്ട് നൽകും. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളൊരു ലാപ്പ് വാങ്ങാൻ വിചാരിച്ചാൽ സാധാരണഗതിയിൽ നിങ്ങളൊരു എക്സ്പേർട്ടായിട്ടുള്ള ലാപ്പുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടായിട്ടുള്ള നിങ്ങളൊരു സുഹൃത്തിനോടാണ് ആദ്യം ചോദിക്കുക. എന്നതുപോലെ തന്നെയാണ് എന്ത് ഒരു നോളജ് ആയിട്ടുള്ള ഒരാളോട് ചോദിക്കുന്നത് പോലെ ChatGPT നമുക്ക് എന്ത് ചെയ്യും, ഇന്ന ഇന്ന ലാപ്പുകളാണ് ഈ ശ്രേണിയിലുള്ളത്, ഇന്നതാണ് അതിൽ ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലിസ്റ്റ് നമുക്ക് തരും. അതിൻ്റെ ഗുണങ്ങൾ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വലിയ ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കി തരും. ഓക്കെ, അതാണ് ഒരു Generative AI ചെയ്യുന്ന കാര്യം എന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെ പോകാനുള്ള കപ്പാസിറ്റി നിലവിലില്ല. അവിടെയാണ് AI ഏജൻറ്റുകൾ കടന്നു വരുന്നത്. അപ്പോൾ രണ്ടാമതായിട്ട് പറയാനുള്ളത് AI ഏജൻറ്റിനെ കുറിച്ചാണ്. AI agent എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടാസ്ക് ചെയ്യാൻ വേണ്ടി ട്രെയിൻ ചെയ്യപ്പെട്ട AI ടൂളുകളാണ് AI agent എന്നുള്ളത്. അതായത് വളരെ ചെറിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന AI ടൂളുകളാണ് AI agent എന്നുള്ളത്. അവർക്ക് സ്വയമായിട്ടൊരു തീരുമാനം എടുക്കാനോ ഡിസിഷൻ എടുക്കാനോ ഒന്നും സാധിക്കില്ല. നേരെ മറിച്ച് അവർ എന്തിലാണോ ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ളത് ആ ഒരു ടാസ്ക് അവരോട് ചെയ്യാൻ പറഞ്ഞാൽ അത് വളരെ വൃത്തിയായിട്ട് അവർ നിർവഹിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ലാപ്പ് വാങ്ങുന്ന കേസിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസിങ് ഒരു ഓർഡർ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു AI ഏജൻറ്റിനോട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അവിടെ നമ്മൾ ഏത് ലാപ്പാണോ പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ കൊടുക്കണം. അങ്ങനെ നമ്മൾ അതിനോട് ഓർഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ എന്ത് ചെയ്യും, ആ പർച്ചേസിങ് ഏജൻറ്റ് എന്ത് ചെയ്യും, ആ സാധനം ഓർഡർ ചെയ്യും. അതിൻ്റെ അപ്പുറത്തേക്ക് അതിന് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ആ ഏജൻറ്റിന് സാധിക്കില്ല. അതിന് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏജൻറ്റിനോട് നമ്മൾ പറയണം, ഞാൻ ഇന്ന ഓർഡർ IDയിൽ ഓർഡർ ചെയ്ത ലാപ്പിന് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ പേയ്മെൻറ്റ് ഏജൻറ്റിന് എന്ത് ചെയ്യും, പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ AI agent എന്ന് പറഞ്ഞാൽ ഓരോ സ്പെസിഫിക് ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ടും നിർണ്ണയിക്കപ്പെട്ട ഓരോ ഏജൻറ്റുകളാണ് AI agent എന്നുള്ളത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ലാപ്പ് വാങ്ങാൻ വേണ്ടി ഒരു ഷോപ്പ് പോയാൽ ഷോപ്പിലുള്ളൊരു സെയിൽസ്മാൻ നമുക്കൊരു ലാപ്പിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞുതരും. ആ ലാപ്പുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും അദ്ദേഹം നമുക്ക് പറഞ്ഞുതരും. നമ്മളത് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു, EMI ഇടുന്ന സമയത്ത് എന്ത് പറയും, EMIൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് പോയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, EMIൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. എന്നതുപോലെ തന്നെയാണ് AI ഏജൻറ്റിന് ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ടാസ്ക് ഉണ്ട്, അവരത് മാത്രമേ നിർണ്ണയിക്കുള്ളൂ.
സെയിൽസിൻ്റെ സ്റ്റാഫ് ഒരിക്കലും എന്ത് ചെയ്യില്ല, EMIയുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യില്ല, കാരണം അദ്ദേഹത്തിന് അത് അറിയില്ല. എന്നതുപോലെ തന്നെയാണ് AI ഏജൻറ്റുകളും. അവർക്ക് അവരുടെ നിർണ്ണയിച്ച ടാസ്ക് എന്താണോ ആ സാധനങ്ങൾ മാത്രമേ അവർ കംപ്ലീറ്റ് ചെയ്യുള്ളൂ. മൂന്നാമതായി നമുക്ക് പറയാനുള്ളത് Agentic AI കുറിച്ചാണ്. Agentic AI എന്നുള്ളത് നമുക്ക് വേണ്ട ലക്ഷ്യം പറഞ്ഞു കൊടുത്താൽ ആ ലക്ഷ്യത്തിന് വേണ്ട പ്ലാനുകൾ സെറ്റ് ചെയ്ത് അതിനെ ഘടകങ്ങളാക്കി തിരിച്ച് ആ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ആ ലക്ഷ്യം നേടാൻ സാധിക്കുന്ന AI ടൂളാണ് Agentic AI എന്നുള്ളത്. ഇതാണ് മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ളതും നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപ്ഡേഷൻ ആയിട്ടുള്ള AI ടൂളും. അപ്പോൾ ഈ AI tool നമുക്ക് ഉപമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ മാനേജറിനോട് ഉപമിക്കാൻ വേണ്ടി സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു ബിസിനസ് മാനാണ്, നിങ്ങൾക്കൊരു ലാപ്പ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളല്ല അതിന് വേണ്ട ലാപ്പ് സെർച്ച് ചെയ്യലൊന്നും. നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പേഴ്സണൽ മാനേജറോട് പറയുന്നത് ഒരു ലാപ്പ് വാങ്ങണം, ഇന്ന ബഡ്ജറ്റ് ആവണം എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മാനേജറാണ് പിന്നെ തീരുമാനിക്കുന്നത് ഏത് കമ്പനീൻ്റെ ലാപ്പ് വാങ്ങണം, എത്രത്തോളം ബഡ്ജറ്റ് അതിന് ഓക്കെ ആവണം, ഏതൊക്കെ കോൺഫിഗറേഷൻ അത് ലാപ്പിന് വേണം എന്നുള്ളതൊക്കെ. എന്നതുപോലെ തന്നെയാണ് ഒരു ഏജൻറ്റിക് AIയും. നമ്മൾ ഇന്ന ആവശ്യത്തിന് എനിക്കൊരു ഇന്ന ബഡ്ജറ്റിൽ ലാപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ന എൻ്റെ അഡ്രസ്സിലേക്ക് ഓർഡർ ചെയ്യണം എന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ Agentic AI ആ ലാപ്പുകളൊക്കെ അനലൈസ് ചെയ്തിട്ട് ഏറ്റവും നല്ല ലാപ്പ് കണ്ടെത്തി അത് നമ്മുടെ അഡ്രസ്സിലേക്ക് ഓർഡർ ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കൊരു റിപ്പോർട്ട് നൽകുകയാണ് ചെയ്യുക. ഇന്ന ലാപ്പ് നിങ്ങൾക്ക് വേണ്ടി ഇത്ര രൂപയ്ക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഡെലിവറി ചെയ്യും എന്ന് പറയാൻ സാധിക്കുന്ന AI ടൂളാണ് Agentic AI എന്നുള്ളത്. അതായത് എക്സാക്ട്ലി ഒരു പേഴ്സണൽ മാനേജർ എങ്ങനെയാണോ വർക്ക് ചെയ്യുക അതുപോലെ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ടൂളാണ് Agentic AI എന്നുള്ളത്. ഈ ഇത്തരത്തിലുള്ള ഏജൻറ്റിക് AIകൾ സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ Agentic GPT പോലുള്ള ടൂളുകൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തത് Generative AI എന്താണ്, അതുപോലെ തന്നെ AI agent എന്താണ്, Agentic AI എന്താണ് എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ സൂചിപ്പിക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ സയൻറ്റിഫിക് വാക്കുകളൊന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഈ വിഷയം വിശദീകരിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള AI related ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.